അയ്യപ്പനെ അവരെ അടിച്ചുകൊണ്ട് പോകുമല്ലോ എന്നാണ് പറയുന്നത് അല്ലേ? അയ്യപ്പനെ തങ്ക എന്നിട്ട് അയ്യപ്പനെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? മോഷ്ടിച്ചുകൊണ്ട് പോയവൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു വിങ്ങലുണ്ടാവും, ഇത് പണി ചിലപ്പോൾ കിട്ടിയേക്കാം.
ഉം. അപ്പോൾ ദുഃഖിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലേ?
പാടില്ല. പ്രപഞ്ചത്തിന് ലോജിക്കില്ല, അതൊരു പവറാണ്. രാഹുലെ, മതം എന്ന് പറഞ്ഞാൽ എന്താ? ആ വിശ്വാസമാണ് ശരി, ഈ വിശ്വാസം നമ്മൾ പരമ്പരാഗതമായിട്ട് ശീലിച്ചിരിക്കുന്ന വിശ്വാസത്തിനകത്തെല്ലാം ഉള്ള സയൻസ് അറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് നീങ്ങും. ആ ഒരു ശബ്ദത്തിലൂടെയല്ലേ ദൈവത്തിനെ പരിചയപ്പെടുന്നത്. ചലനാത്മകമായിട്ടുള്ള ചലിക്കുന്ന ഒരു ഒരു വസ്തുവിന് മാത്രമേ മറ്റൊരു ചലനത്തെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സർ, നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. സാധാരണപ്പെട്ട ഇപ്പം സാറിൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകളാണെങ്കിൽ എല്ലാവർക്കും വിഷമങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പം പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ ചെല്ലുമ്പോൾ അവർ പറയും ഇത് നിങ്ങളെ പ്രപഞ്ചം പരീക്ഷിക്കുന്നതാണ്. എ- എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് നമ്മളെ പ്രപഞ്ചം പരീക്ഷിക്കുന്നതാണോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്?
അതായത് പ്രപഞ്ചത്തിന് ഒരു ഒറ്റ നിയമമേ ഉള്ളൂ. എന്താണോ നമ്മളുടെ ഉള്ളിലുള്ള ഫീൽ അല്ലെങ്കിൽ സ്പന്ദനം, അത് അതേപോലെ ഏറ്റെടുക്കുന്നുള്ളതാണ്.
ഉം.
ഇതൊരു ചലിക്കുന്ന, ചലനാത്മകമായിട്ടുള്ള ചലിക്കുന്ന ഒരു ഒരു വസ്തുവിന് മാത്രമേ മറ്റൊരു ചലനത്തെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ പ്രപഞ്ചം എപ്പോഴും ചലനാത്മകമാണ്, ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മുടെ മനസ്സെന്ന് പറയുന്നതും അത്തരത്തിലുള്ള ഏത് വിധത്തിലുള്ള ചലനത്തിലാണോ പെട്ടിരിക്കുന്നത് അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ വൈബ് പ്രപഞ്ചത്തിലേക്ക് എത്തുന്നു, സമാനമായോ നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഉം.
ഉദാഹരണം പറയുകയാണെങ്കിൽ വളരെ തെളിഞ്ഞ ഒരു ജലാശയം, ഓളങ്ങളൊന്നുമില്ല, അവിടേക്ക് നമ്മളൊരു കല്ലെടുത്തിട്ട് ആ വീണ സ്ഥലം മുതൽ അതിൻ്റെ വൈബ്രേഷൻസ് തരംഗമായിട്ട് വിദൂരതയിലേക്ക് പോകല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലേക്ക് വീഴുന്ന ഒരു വേദന, അതിൻ്റെ വൈബ് എന്തായി പ്രപഞ്ചത്തിലേക്കാണ് പോകുന്നത്.
ഉം.
അത് തന്നെ തിരികെ സമാനമായവയെ നമ്മളിലേക്ക് എത്തിക്കും. അപ്പോൾ എപ്പോഴും പ്രപഞ്ചം നൽകുന്നതല്ലത്, നമ്മൾ കൊടുക്കുന്ന തിരികെ കിട്ടുന്നു.
ഉം.
ഇപ്പം നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, പരാധീനതകൾ, അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലാകാം, അല്ലെങ്കിൽ ഒരു വഞ്ചന, ച ചതിയിൽ പെട്ടുപോയി.
ഉം.
അവരിതിനെപ്പറ്റി ആലോചിക്കുന്നു, അത് ഇമോഷണലി ഉള്ളിലെടുക്കുമ്പോൾ ഒരു സ്പന്ദനം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുക.
ഉം.
അത് അനുഭവിക്കുന്നവർക്കറിയാം, ഉറങ്ങാൻ പറ്റില്ല, ഇവിടെ വല്ലാത്തൊരു ചെസ്റ്റ് ഹെവിനെസ് ഉണ്ടാകുന്നു, ഒരു പെയിൻ ഉണ്ടാകും, പാനിക് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ പലർക്കും അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഉം. ഉം.
ഈ പ്രശ്നത്തിൻ്റെ ആധിക്യം, ഡെൻസിറ്റി കാരണം ഇത് ഇതൊരു ഖനം വ്യാപിച്ച് അതിൻ്റെ വൈബ് ഇങ്ങനെ പുറത്തോട്ട് പോവുക. സമാനമായ പുറത്തുണ്ട്, നല്ലതും ചീത്തയും ഗുഡും ബാഡും എല്ലാം പ്രപഞ്ചത്തിൽ കണ്ടെയ്ൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഏത് തരത്തിലുള്ള തരംഗമാണോ പുറത്തേക്ക് പോകുന്നത് അതിൻ്റെ പിന്നിലുള്ള കാരണം പ്രപഞ്ചത്തിനറിയില്ല.
ഉം.
കാരണം അറിയുന്നത് നമ്മുടെ ബുദ്ധിക്കാണ്. പക്ഷെ ബുദ്ധിക്ക് പലപ്പോഴും അവരെന്നെ പറ്റിച്ചു, ചതിച്ചു എന്നുള്ളതൊക്കെ ബുദ്ധിപൂർവ്വം നമ്മൾ ചിന്തിക്കുകയാണ്, റിപ്പീറ്റ് ചെയ്യുക, അതിൻ്റെ സൊല്യൂഷനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ അനുഭവിക്കുന്ന ആ സ്പന്ദനം, വൈബ്രേഷൻസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിന് സമാനമായവ നമ്മളിലേക്ക് എത്തിയാൽ തുടർന്നുള്ള നാളുകളിൽ ഇതിൻ്റെ എഫക്റ്റ് ഇതേ രൂപത്തില പല രൂപത്തിലായിരിക്കും തിരികെ വരുന്നത്.
ഉം.
അതുകൊണ്ടാണ് ചിലർക്ക് ഗ്രഹപ്പഴ തുടങ്ങിയാൽ പിന്നെ അങ്ങ് ഒരു ചെയിനാണ്, അതിൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല, ഒന്ന് കഴിയുമ്പോൾ അടുത്ത് വരിക, അത് വണ്ടി വണ്ടി കയറി വരുമെന്ന് പറയും അല്ലേ?
ഒരു പണി കിട്ടിയാൽ അടുത്ത പണി ഇങ്ങനെ പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
എൻ്റെ ഇവർ പറയും എനിക്ക് മാത്രം എന്താ ഇത്? എൻ്റെ അതിൻ്റെ പിന്നിൽ നമ്മളൊരു പക്ഷേ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നത്, എനിക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി, അതിൻ്റെ സൊല്യൂഷനെ പറ്റി, എന്നാലും അവരെന്നോട് ഇത് ചെയ്തല്ലോ, അല്ലെ ഞാൻ ചെറിയ മണ്ടത്തരമായി പോയി.
ഉം.
സ്വയം നമ്മൾ അകത്തോട്ട് സ്വയം പീഠ എന്നാണ് പറയുന്നത്. സ്വയം ഇതിനെ പീഡിപ്പിക്കുമ്പോൾ സമാനമായ വൈബ്രേഷൻസ് പുറത്തേക്ക് പോകുന്നു. ഇതിന് വ്യത്യസ്തമായ പുതിയതാണ് വരുന്നത് പിന്നെ. അപ്പം നമ്മൾ വിചാരിക്കും ഇതുമായിട്ടൊരു ബന്ധമില്ലാത്തുള്ള വേറെ വന്നത്.
ഉം.
കാരണം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രപഞ്ചത്തിന് ലോജിക്കില്ല, അതിനൊരു പവറാണ്. നമ്മൾ കൊടുക്കുന്ന ഏതാണോ ഇനിയിപ്പം നേരെ തിരിച്ചും പിടിച്ചാൽ മതി. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ്, ഈ വേദന മാറാനാണല്ലോ പ്രാർത്ഥിക്കുക, കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അതെ. ഉം.
ആ സ്പന്ദനം കരച്ചിലിൻ്റെ പിന്നിലുള്ള ഇമോഷൻസ് വളരെ പൾസ് എന്താണോ ദുഃഖത്തിലാണ്. ദൈവമേ എൻ്റെ ഇത് മാറ്റിത്തരണേ, അല്ലെ ഞാൻ പരീക്ഷ എഴുതിയിട്ടുണ്ട്, എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ട്, അത് നല്ല മാർക്കോടെ പാസ്സാകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പം അവിടെ ഒരു ശൂന്യത ഉള്ളിൽ കിടക്കുക.
ഉം.
കാരണം പാസ്സാകണേ എന്നല്ല പറയുക, അപ്പോൾ അവിടെ ആയിട്ടില്ല, ഒരു തോൽവിയുടെ ഒരു സാധനം ഇവിടെ കിടക്കുന്നു, അതേ പുറത്തോട്ട് പോകുന്നു.
ഉം.
ആ സ്പന്ദനം പോകുമ്പോൾ വേദന തിരിച്ചു വരുന്നു. ഒരുപക്ഷെ അവൻ ഉദ്ദേശിച്ച മാർക്ക് കിട്ടില്ല, അല്ല തോറ്റു, നല്ലോണമൊക്കെ എഴുതിയിരുന്ന
അപ്പൊ ദുഃഖിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലേ?
പാടില്ല. കാരണം രണ്ട് ഇമോഷൻ വരുമ്പോഴേ നമ്മുടെ കണ്ണുനീര് വരുള്ളൂ, ടിയേഴ്സ് വരുള്ളൂ. രണ്ട് ഇമോഷൻ.
ഉം.
ഒന്ന് സന്തോഷം, നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് ഒക്കെ വന്നു കഴിയുമ്പോൾ അറിയാതെ നമ്മൾ കണ്ണു നിറഞ്ഞ പോലെ എനിക്ക് ഞാൻ ആഗ്രഹം അർഹതപ്പെട്ടതിലപ്പുറം ലഭിച്ചല്ലോ.
ഉം.
അത് താങ്ക്സ്ഫുള്ളായിട്ട് വരും, താങ്ക്സ്ഫുള്ളായിട്ടുള്ള കൂടുതൽ കൂടുതൽ സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകും. നേരെ തിരിച്ച് നമ്മളിത് മനസ്സിലാക്കാതെ ഈ ഒരു ശക്തി ഉണ്ടല്ലോ, ദൈവം ഉണ്ടല്ലോ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടല്ലോ, കണ്ടറിഞ്ഞ് ചെയ്തോളൂ എന്നുള്ള, ഇങ്ങോട്ട് വിട്ട ദൈവം എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുമല്ലോ.
ഉം.
അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ജീവിക്കുന്നതിനാവശ്യമായ നിനക്ക് കണ്ണും കാതും ചെവിയും ബുദ്ധിയും തന്നാൽ വിട്ടിരിക്കുക. ആ ബുദ്ധിയെ നീ ഉപയോഗിക്കുക. താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അത് ചെയ്യാതെ നമ്മൾ ദൈവം കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് ഒരിക്കലും നടക്കില്ല. അതിനുവേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവമേ ഞാൻ എത്ര ദുഃഖത്തോടെ അല്ലെങ്കിൽ എത്രയോ കഷ്ടത അനുഭവിക്കുന്നു, ഇത്രയും നാളായിട്ട് എനിക്ക് ഇതായിട്ടില്ലല്ലോ, അവരെന്നെ അത് ചെയ്തു ഇത് ചെയ്തു, എനിക്ക് കുറ്റപ്പെടും, ഇത് നീ എന്നെ കാണുന്നില്ലേ, അല്ലെ എൻ്റെ വീട്ടിൽ മരണമുണ്ടായി, എന്തിൻ എൻ്റെ ഇന്നയാളെ കൊണ്ടുപോയി, അല്ലേ, ഇത്രയും നാൾ ഞാൻ ഇത്രയൊക്കെ ആരാധിച്ചിട്ട് എനിക്കിതാണല്ലോ എന്ന് എന്ന് പറഞ്ഞ് ചീത്ത വിളിച്ച് പോകുന്നവരുണ്ട്.
എന്നിട്ട് ദൈവത്തിനെ കുറ്റപ്പെടുത്തും, എത്ര നാളായിട്ട് ഞാൻ നിന്നെ വിളിക്കുക, നീ ചെവി കേൾക്കുന്നില്ല. ഉം.
പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഒറ്റ സംഭവമേ ഉള്ളൂ, യെസ്, നീ എന്ത് ചോദിക്കുന്നോ യെസ് തഥാസ്തു. അതെല്ലാ മതങ്ങളിലും അങ്ങനെ പറയും.
പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പം ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിലാണ് വരുന്നത്.
അതെ, വലിയൊരു കോൺട്രവേഴ്സിയുള്ള വിഷയമാണ്.
വലിയൊരു കോൺട്രവേഴ്ഷ്യൽ വിഷയമാണ് ഈ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ ആളുകളെ ഇത്രത്തോളം മോശപ്പെടുത്തുന്ന ഒരു ദൈവമാണോ ഉള്ളത് എന്നൊരു ചോദ്യം.
അതെ, യെസ്, ആ
ദൈവമുണ്ടെങ്കിൽ
ഇത്രയും ഇങ്ങനെയൊന്നും വരേണ്ടത് ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ, അതെപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവിശ്വാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കാതിരിക്കാനുള്ള കാരണമായിട്ട് അവർ കൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ കാരണം ഇതാണ്.
എത്തിസ്റ്റുകൾ ആ ആ
അത് ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ കണ്ണില്ലേ.
പിടിപ്പിക്കുന്ന ദൈവത്തിന് കണ്ണില്ലേ, ആ കുട്ടി എന്ത് പിഴച്ചു?
അപ്പൊ ചില ആളുകൾ പറയും ആ കുഞ്ഞ് കുഞ്ഞിന്റെ കഴിഞ്ഞ ജന്മത്തിലെ ദോഷം കൊണ്ടാണ്.
ഉം.
അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ ദോഷമാണെങ്കിൽ ആ ദോഷം വരുന്നത് ദൈവമാണല്ലോ.
ഉം, ഉം.
കാരണം ദൈവവിശ്വാസികൾ പറയുന്ന എല്ലാം ദൈവമാണ് എന്ന്.
അതെ അതെ
അപ്പൊ അത് അതെങ്ങനെയാണത് വർക്ക് ഇതാവുന്നത്?
ആ അങ്ങനെ വരുമ്പോഴൊക്കെയാണ് ഉത്തരം കിട്ടാകുമ്പോഴാണ് പലരും ഇങ്ങനെയുള്ള കേസൊക്കെ പറയുന്നത്, കർമ്മദോഷമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും.
ഉം. ഉം.
സംഭവം ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ദൈവം എന്ന് പറയുന്ന ആ ഒരു ശബ്ദമുണ്ടല്ലോ, ആ ഒരു ശബ്ദത്തിലൂടെയല്ലേ ദൈവത്തിനെ പരിചയപ്പെടുന്നത്, അറിയുന്നത്.
ഉം. ഉം.
ഭഗവാൻ നമ്മൾ പറയാറുണ്ടല്ലേ, ഭഗവാനെ എന്ന് വിളിക്കാറുണ്ട്.
അതെ.
എല്ലാവരും കൈ ഉയർത്തുന്നത് എങ്ങോട്ടാ? പ്രപഞ്ചത്തിലോട്ടാണ്. അപ്പം ദൈവം എവിടെയായിരിക്കും ചോദിച്ചാൽ പലരും അങ്ങ് മുകളിലിരിപ്പുണ്ടെന്ന് പറയും, നമുക്കപ്പുറമാണ്.
ഉം.
സത്യം പറഞ്ഞാൽ ഇത് എനർജിയാണ്, ഊർജ്ജമാണ്. ഈ എനർജിയെ കാണാൻ പറ്റില്ല, എനർജിയെ കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അനുഭവിക്കാനും ഉപയോഗിക്കാനും പറ്റും.
ഉം.
ഈ കാണാൻ പറ്റാത്തതിനെ കാണുന്നത് ഉൾക്കണ്ണുകൊണ്ടാണ്.
ഉം.
ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വതും കാണുന്ന രൂപേണ വന്നത് കാണാൻ പറ്റാത്ത രീതിയിൽ ഉള്ളിൽ കണ്ട ഒരു ഇൻസൈറ്റാണ് ഔട്ട്സൈഡിൽ കാണാൻ സാധിക്കുക.
അതെ.
അപ്പം നമുക്കൊരു ഇൻസൈറ്റിൽ ആണ് ദൈവത്തെ കാണുന്നത്, ഈ ഊർജ്ജം അനുഭവിക്കാൻ പറ്റും.
കാരണം നമുക്ക് ഉള്ളിൽ അനുഭവിക്കാൻ കഴിയും.
അപ്പോൾ അനുഭവിക്കുന്ന എന്താണോ അതിന് സമാനമായേ വരുള്ളൂ. ഇപ്പം ഈ ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ഉള്ളിലേക്ക് കാലങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡെപ്പോസിറ്റ് ഇത്തരത്തിലുള്ള ചില ഇമോഷണലി ആയിട്ടുള്ള വൾഗറായിട്ടുള്ള കാര്യങ്ങളെ ചിന്തകളുടെ ഒരു ക്രോഡീകരണമാണ് അവരെ കൊണ്ട് ചെയ്യാനായി അവർക്ക് അവസരം ഒരുങ്ങുകയും ചെയ്യുന്ന സമയത്ത്.
ഉം.
അപ്പോൾ ഈ കുഞ്ഞു തെറ്റൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നു? അവിടെ ആ കർമ്മം നടക്കുന്നു. അപ്പോൾ ദൈവമല്ലേ ചെയ്യിക്കുന്നത്?
ഉം.
നമ്മുടെ ചിന്തകൾ ഏത് സമാനതയുള്ളതാണോ അതിന് സമാനമായി സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു ദേവാലയത്തിൽ മോഷ്ടിക്കാൻ കയറുന്ന കള്ളൻ, അയാളെ സംബന്ധിച്ച് പറഞ്ഞാൽ മോഷണമാണ് അയാളുടെ ലക്ഷ്യം. അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ കുറേ ദിവസം കൊണ്ട് പ്ലാനിങ്ങാണ്.
ഉം.
കയറണം, അവിടെ തിരുവാഭരണം ഇരിക്കുന്ന ഇന്നടത്താണ് വെച്ചിരിക്കുന്നത്, മോഷ്ടിക്കണം മോഷ്ടിക്കണം, ഇങ്ങനെ ചിന്തിച്ച് അങ്ങനൊരു വേളയിൽ പ്ലാനിങ്ങിന് അവസാനം ഇവൻ രാത്രി രണ്ട് മണിക്ക് മതിലൊക്കെ ചാടി കിടന്ന് ക്ഷേത്രത്തിൽ കയറുന്നു. സി സി ക്യാമറ ഒക്കെ ഉണ്ട്, പക്ഷേ അവൻ അകത്തേറി വിദഗ്ധനായ കള്ളനാണ്, സാധനം അടിച്ചുകൊണ്ട് പോകും.
അതെ.
അപ്പോൾ അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പോൾ ഏറ്റവും കൂടി ഇപ്പം തന്നെ നമ്മൾ വലിയ കോൺട്രവേഴ്സിയുള്ള വിഷയമാണ് ശബരിമല ഇഷ്യൂ ഒക്കെ.
ഉം.
അയ്യപ്പനെ അവരെ അടിച്ചുകൊണ്ട് പോകുമല്ലോ എന്നാണ് പറയുന്നത് അല്ലേ? അയ്യപ്പനെ തങ്ക എന്നിട്ട് അയ്യപ്പനെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു?
ആ.
എന്നിട്ട് പിന്നീട് പിടിക്കുമ്പോൾ പറയും എന്താ ഇത് അയ്യപ്പൻ പണി തന്നാണ്.
പണി തന്നെ.
ആ പണി എങ്ങനെയാണ് തരുന്നത്? മോഷ്ടിച്ചുകൊണ്ട് പോയവൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു വിങ്ങലുണ്ടാവും, ഇത് പണി ചിലപ്പോൾ കിട്ടിയേക്കാം അല്ലേ, അയ്യപ്പൻ്റെ മുതലാ കൊണ്ടുപോയത്.
ഉം. അയ്യപ്പന്റെ മുതലാ കൊണ്ടുപോകുന്നത്.
ഇതറിയുന്ന പലരും ഇവന്മാർ തമ്മിൽ തന്നെ പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവും, ഇത് ഇത് കുഴപ്പമാവുമോ കുഴപ്പമാവുമോ, ഇതിങ്ങനെ ആവർത്തിച്ച് ചിന്തിക്കുകയും അതനുസരിച്ച് സൈൻ അനുസരിച്ച് സാധനം പൊക്കി പിടിച്ചു. അപ്പം ഇതിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഓഫീസേഴ്സിൻ്റെ തൊപ്പിയാണ് തെറിക്കുന്നത്, ജോലിയാ പോകുന്നത്. ഇവരുടെ ലക്ഷ്യം മുഴുവൻ എന്താ? ഇവരിത് കണ്ടുപിടിച്ചേ പറ്റൂ, ഇവരെ പൊക്കും. ഇങ്ങനെയുള്ള ശക്തമായ ചിന്ത ഇവരിൽ ശ്രേഷ്ഠമായിട്ട് വരുമ്പോൾ എന്തായി മാറുന്നു? അത് പൊക്കുകയും ചെയ്യും. അപ്പോൾ ദൈവം ആരുടെ നിന്ന്?
രണ്ടുപേരുടെയും കൂടെ.
രണ്ടുപേരുടെ കൂടെ നിന്ന്. ആരുടെ ഇൻറ്റൻസായിട്ടുള്ള ഫോക്കസാണോ ചിന്തയാണോ വരുന്നത് അതവിടെ വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ദൈവത്തിന് കണ്ണും മൂക്കും ഇല്ലെന്ന് പറയാൻ കാരണം അതാണ്. കണ്ണും മൂക്കും തന്നാൽ നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്.
ഉം.
നിങ്ങളതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു അതനുസരിച്ച് ദൈവം നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കും.
പക്ഷെ ഈ പ്രകൃതി ദുരന്തങ്ങളൊന്നും അതില് പെടുന്നില്ലല്ലോ.
ആ പ്രകൃതി ദുരന്തം, പ്രകൃതിക്കും ഒരു ഒരു താളമുണ്ട്.
ഉം.
ഈ താളം എപ്പോൾ തെറ്റുന്നോ അതനുസരിച്ച് പ്രപഞ്ചം ഒന്നിളകും.
ഇത് മനുഷ്യൻ പലപ്പോഴും പ്രകൃതിയിലോട്ട് കടന്നു കയറ്റും കടന്നിപ്പോഴാണല്ലോ ഈ പ്രകൃതിയിൽ മാറ്റങ്ങൾ അധികം ഉണ്ടാകുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ കാടുകൾ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ മലകൾ ഇടിച്ച് നിരത്തുന്നു. ഇതൊക്കെ വരുമ്പോൾ പ്രപഞ്ചത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു തലമുണ്ട്. അതിനപ്പുറം വന്നു കഴിഞ്ഞാൽ അതൊന്ന് ഒന്ന് വിറയും.
ഉം.
ചെറിയൊരു വൈബ്രേഷൻ പോലും താങ്ങാൻ പറ്റില്ല നമുക്ക്. ഇതും മനുഷ്യൻ വരുത്തി വെക്കുന്ന മറ്റു കേസാണ്. അത് ചിലതൊക്കെ നമുക്ക് മനുഷ്യൻ്റെ നിയന്ത്രണത്തിലുള്ളതുണ്ട്, പക്ഷേ മനുഷ്യൻ്റെ നിയന്ത്രണത്തിലല്ലാത്തതുകൊണ്ട് പ്രപഞ്ചം പ്രകൃതി പറഞ്ഞിരിക്കുന്നത് അത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഈവൻ ശാസ്ത്രം ഇത്രയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പം നമുക്ക് കോവിഡിനെ പറ്റിയൊക്കെ നമുക്കറിയാമല്ലോ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ ഈ കാലഘട്ടത്തിൽ.
അതെ.
അത് കണക്കിന് ഈ നാളുകളിലും അത് ശക്തമായ മാരകമായിട്ടുള്ള എഫക്റ്റ് വരത്തില്ലെന്ന് വല്ല ഉറപ്പുണ്ട്?
ഒരിക്കലുമില്ല.
വന്നേക്കാം, വാനിഷായി പുറത്തേക്ക് വന്നേക്കാം. ഇടിമിന്നലിലൂടെ ഇപ്പം നാസയുടെയൊക്കെ ഒരു ഫൈൻഡിങ്സ് അവർ പറയുന്നത് ഏറ്റവും വലിയൊരു ദുരന്തം ഇനി വരാൻ, വലിയ കൊള്ളിയാനും ഇടിവെട്ടലിലൂടെ വലിയൊരു ബോംബ് ബ്ലാസ്റ്റ് പോലെ ഒരു വലിയ ജനത നഷ്ടപ്പെടുമെന്ന് പറയുന്നത്.
ഉം.
ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എപ്പോഴാണ് എന്താണെന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് പ്രപഞ്ച പല കാര്യങ്ങളും മനുഷ്യ നിയന്ത്രണത്തിന് അതീതമായിട്ടുണ്ട്. പക്ഷെ മനുഷ്യന് നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് തിരിച്ചറിയാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോയിന്റിലേക്ക് വരികയാണെങ്കിൽ, നമുക്ക് വിഷമം തരുന്നത് പ്രപഞ്ചമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് വിധേനയാണോ അകത്തേക്ക് അതിനെ ഉപയോഗിക്കുന്നത് അതിന് സമാനമായോ വരുന്ന അതിന് ദൈവത്തിനിവിടെ യാതൊരു റോളും ഇല്ല.
ഉം.
ഇതറിയാത്തവർ ഒരുപക്ഷെ നമുക്ക് എപ്പോഴും ഒരു ഊന്നുവടി പോലെ ഒരു വിശ്വാസം ആവശ്യമുണ്ട്.
ഏ, പരീക്ഷിക്കുകയാണ്.
ആ പരീക്ഷിക്കുകയാണോ, അങ്ങനെ ചില വിശ്വാസങ്ങൾ അരാജകത്വങ്ങൾ കുറയ്ക്കാനും മനുഷ്യനെ നേർവഴിക്ക് നയിക്കാനും നല്ലതാണെങ്കിൽ ഏത് വിശ്വാസവും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാലൊരു നമ്മൾ ഇരുട്ടത്ത് പെട്ട ഒരാൾ, കൂരിരുട്ടാണ്, അയാൾക്ക് ഗതിയില്ല, വഴിയില്ല, മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷെ അങ്ങ് വിദൂരതയിൽ അയാളുടെ ഗ്രാമം കാണാം, വെളിച്ചം കാണാം, പക്ഷെ അവിടെ വരെ എത്താൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ അയാൾ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് കാലുകൊണ്ട് ഇങ്ങനെ തടഞ്ഞപ്പോൾ എന്തൊരു വടി കിട്ടി, സ്ട്രോങ് ആയിട്ടുള്ള വടി.
ഉം.
ഈ വടി കൈ കിട്ടിക്കഴിഞ്ഞാൽ ആ ഇരുട്ടത്ത് അയാൾ അവിടെ തന്നെ നിൽക്കത്തില്ല, മുന്നിലുള്ള തടസ്സങ്ങൾ കുത്തി കുത്തി നോക്കി മുൻപോട്ട് നടക്കും.
അപ്പോ ഉം.
ഇതാണ് വിശ്വാസം. കൂരിരുട്ടിൽപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പുള്ള ഒരു വടി കിട്ടുമ്പോൾ എപ്രകാരമാണോ അവൻ്റെ ബലം നൽകുന്നത്, ഇതാണ് എല്ലാ വിശ്വാസങ്ങളും. പക്ഷെ ഇങ്ങനെ ആ വിശ്വാസത്തിലൂടെ പോകുന്നതുകൊണ്ടാണ് ഒരു പരിധിവരെയൊക്കെ ആൾക്കാർ ഇരുട്ടിലൂടെ പോകുന്നത്.
ഉം.
പക്ഷെ അങ്ങനെയുള്ള ഒരാളുടെ കയ്യിലേക്ക് ഒരു വിളക്കൂടെ കത്തിച്ച് കിട്ടിയാലോ എന്തായി മാറുന്നു? ആ വിശ്വാസത്തിന് അകത്തെ തിരിച്ചറിവൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇരുട്ട് മാറുന്നു.
അതെ.
അയാൾ നിൽക്കുന്നിടത്ത് ഇരുട്ട്.
പിന്നെ ആ വടിയുടെ ആവശ്യം വരത്തില്ല ചിലപ്പോ.
അപ്പോൾ അപ്പോൾ ഇരുട്ട് മാറിക്കഴിയുമ്പോൾ എന്തായി? ആത്മവിശ്വാസം വന്നു, ഭയം മാറി.
ഉം.
എന്നിട്ട് പിന്നോ ആ വടി നമ്മൾ കളയാന്ന് വെച്ചു, അവിടെ തന്നെ നമ്മൾ നിൽക്കുകയല്ലേ.
ഉം.
മുൻപോട്ട് പോകണമെങ്കിലോ ഈ വടിയും വേണം, വിശ്വാസവും വേണം, അതിനകത്തുള്ള സയൻസ് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ സ്പീഡിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും.
ഉം.
എൻ്റെ ഒരു വെർഷനും അതാണ്, ഞാൻ അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരുപാട് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ ഈ ലോകത്ത് ഏതെങ്കിലും വിശ്വാസികളാണ്. നിങ്ങൾ ആ വിശ്വാസം തന്നെ പിന്തുടർന്നോളൂ.
ഉം.
ഒന്നും തെറ്റല്ല. ആ വിശ്വാസമാണ് ശരി, ഈ വിശ്വാസം നമ്മൾ പരമ്പരാഗതമായിട്ട് ശീലിച്ചിരിക്കുന്ന വിശ്വാസത്തിനകത്തെല്ലാം ഉള്ള സയൻസ് അറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് നീങ്ങും. അപ്പം നിങ്ങളുടെ ദൈവവിശ്വാസം മാറും, ദൈവത്തിലുള്ള ഉറപ്പ് വർദ്ധിക്കും. നമുക്ക് വിശ്വാസമല്ല വേണ്ടത്.
ഉം.
നമുക്ക് കാണാത്തൊരു സംഭവത്തെ സംബന്ധിച്ച് ഒരു വിശ്വാസം എന്ന് പറയുമ്പോൾ ഉറപ്പില്ല എപ്പോഴും.
അതെ.
നമുക്ക് അനുഭവിച്ചതിനാണ് ഉറപ്പെന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ വേണ്ടത് ആ വിശ്വാസത്തിനകത്തുള്ള സയൻസ്, അതിനാണ് സ്പിരിച്വൽ സയൻസ് എന്ന് പറയുന്നത്. നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്, നിസ്കരിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ നമ്മൾ നാമജപം ചെയ്യുന്നത് എന്താണ്, നമസ്കരിക്കുന്നത് എന്തിനാണ്, ഇതിൻ്റെയൊക്കെ പിന്നിലൊരു സയൻസ് ഉണ്ട്. നമ്മൾ ഓരോ ദൈവികമായി ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്.
ഇതെല്ലാ മതത്തിലും ഇതെല്ലാം ഉണ്ട്.
എല്ലാ മതത്തിലും എല്ലാ മതത്തിലും ഒന്ന് തന്നെയാണ്. ആക്ച്വലി രാഹുലെ, മതം എന്ന് പറഞ്ഞാൽ എന്താ? അഭിപ്രായം എന്നർത്ഥം.
ഉം.
ഇന്ന രാഷ്ട്രീയത്തിൽ എൻ്റെ മതം എന്ന് വെച്ചാൽ ഇന്ന രാഷ്ട്രീയത്തിൽ എൻ്റെ വിശ്വ എൻ്റെ അഭിപ്രായം എന്നുള്ള, ഇന്ന കാര്യത്തിൽ ഇന്ന വിഷയത്തിൽ എൻ്റെ മതം എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം എന്നുള്ള. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ മതം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പം പരമ്പരാഗതമായിട്ട് ചില അഭിപ്രായങ്ങളിലൂടെയാണ് കാണാൻ പറ്റാത്ത ശക്തിയെ കാണുന്ന രൂപേണ എത്തിക്കാൻ പല സിസ്റ്റവും വെച്ചിരിക്കുന്നത്. അതൊരു മതം, ആ ഒരു അഭിപ്രായം. അപ്പം ഇന്ന അഭിപ്രായം ഇന്ന മതം തെറ്റാന്ന് പറയാൻ പറ്റൂ?
പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പകുതി വിഷയങ്ങളും തീരും.
തീരും. ഇതറിയാ ഇതറിയാൻ സമ്മതിക്കില്ലല്ലോ ആര്? അതാത് മതങ്ങളിലെ മുകളിലിരിക്കുന്നവർ. അതറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇവർ അണികൾ അംഗീകരിക്കില്ല. ചില മതങ്ങളിൽ വളരെ സ്ട്രിക്റ്റാണ്. ഈ എഴുതപ്പെട്ട ലിഖിതമായിട്ടുള്ള അലിഖിതമായ നിയമത്തിലൂടെ തന്നെ പോകണം, അല്ലെങ്കിൽ നിങ്ങളെ നമ്മുടെ മതത്തിൽ നിന്ന് പുറത്താക്കും എന്നുള്ള പേടി കൊണ്ടാണ് പലരും ഈ മതത്തിനകത്ത് ഇരിക്കുന്നത്.
ഉം.
എന്നാൽ ചില മതത്തിലെന്താ, ലിബറലാണ്, എന്തിനെ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്ത് അതിനകത്ത് നന്മകളെ സ്വീകരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാർവത്രികം അതിന് ഗുണവും ദോഷവും ഉണ്ട്. അതാ ഏറ്റവും വലിയ.
ഉം.
അപ്പോൾ കയറൂരി വിറ്റ അവസ്ഥ ഇതിനെ അറിഞ്ഞില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഇപ്പം പറയുകയാണെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുവിസത്തിൽ റെസ്ട്രിക്ഷൻ ഇല്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഒരു ആചാര്യൻ പറയുന്നത് കേൾക്കണമെന്നില്ല, അവനവൻ്റെ ഇഷ്ടം വെച്ചാൽ.
ഉം.
അതിന് ഗുണവും ദോഷവുമുണ്ട്. റെസ്ട്രിക്ഷൻ ഉള്ളിടത്താണെങ്കിൽ എന്താ, അത് നമുക്ക് ഇഷ്ടമില്ലാതെ റെസ്ട്രിക്ഷനിൽ പോയേ പറ്റൂ. ഇങ്ങനെ അയച്ചു വിടുമ്പോഴുള്ള കുഴപ്പം കാട് കയറി പോകുന്ന കണക്കും പോകാം തത്വം അറിഞ്ഞില്ലെങ്കിൽ. അതിനാണ് ആചാര അനുഷ്ഠാനങ്ങളുടെ സയൻസ് അറിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ വിശ്വാസവും അതിനകത്തുള്ള തിരിച്ചറിവും കൂടെ വരുമ്പോൾ എളുപ്പത്തിൽ നമ്മുടെ വഴിയിൽ പോകാൻ പറ്റും. ഇതറിയുന്നവർ ഒരുപക്ഷെ മുമ്പിലത്തെ അന്ധമായ ആരാധനയിൽ നിന്നൊക്കെ ഇച്ചിരി തിരിച്ചറിഞ്ഞേ പോകുള്ളൂ. എല്ലാം ചെയ്യും, പക്ഷേ പണ്ട് നമ്മളുള്ള ബിലീഫ് സിസ്റ്റം പോലെ ആയിരിക്കില്ല.
ഉം.
ഇപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടി, അവനെ സംബന്ധിച്ച് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന കിഴക്കാണ്, അസ്തമിക്കുന്ന പടിഞ്ഞാറുമാണ്.
ഉം. പടിഞ്ഞാറ്.
ഇതാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അവൻ്റെ ബുദ്ധിയിൽ അങ്ങനെ മാത്രമേ ഉൾക്കൊള്ളാൻ പറ്റൂ. പക്ഷേ അവൻ പഠിച്ച് പഠിച്ച് ഒന്നാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ് വരുമ്പോൾ അല്ലെ എട്ടാം ക്ലാസ് വരുമ്പോൾ ഈ ടീച്ചർ തന്നെ പഠിപ്പിക്കും, അങ്ങനെ സൂര്യൻ കിഴക്കൂന്ന് ഉദിച്ച് വരുന്നു പടിഞ്ഞാറ് അസ്തമിക്കുന്നതല്ല, പിന്നെന്താ, ഗോളങ്ങൾ കറങ്ങുന്നത് കൊണ്ടാണ്.
കറങ്ങുന്നു.
അന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവനായി, ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ കഴിവാകുന്നത് വളരുമ്പോഴാണ്. ഇന്നിപ്പം നമ്മുടെ മൊത്തത്തിലുള്ളതിനകത്ത് എന്താ, ഒന്നാം ക്ലാസ്സിൽ തന്നെ ആ സ്ട്രക്ചർ. ഇതാണ് ഈ അടിയുടെ എല്ലാം കാരണം. ക്ലിയർ ആകുന്നുണ്ടോ? യെസ്.